ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. അപ്പോൾ അതേ നമ്മൾ പിന്നെ പാലക്കാടോട്ട് പോകാൻ തിരിച്ചിട്ടുണ്ട്. ചക്കരത അവിടെ ഇറങ്ങി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനും ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാഗ്, ലഗേജ് സാധനങ്ങളൊക്കെ റെഡിയാണ്. 2-3 ബാഗിലായിട്ടാണ് ലഗേജ് വരുന്നത്. ഉമ്മായും അനുജനോടുണ്ട്, പിന്നെ മാമനോടുണ്ട്. വാപ്പ അപ്പോൾ ഒന്നും വരുന്നില്ല. വാപ്പ അന്ന് എന്തൊക്കെ ഒന്ന് രണ്ട് ആവശ്യങ്ങളായിട്ട് പുറത്തോട്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ട് വാപ്പ വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ അഞ്ചാളും കൂടി ചേർന്നിട്ട് പോവുകയാണ്. അപ്പോൾ ഇവർ മൂന്നാളും നമ്മളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നു. ഒരു 11:45 ടൈമായി. 1:15-നാണ് നമ്മളെ ട്രെയിൻ വന്നിട്ട്. അപ്പോൾ ഏതായാലും ഈ ടൈമിൽ ഇറങ്ങി പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് ട്രെയിനിൽ കയറാൻ. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ചെറിയ രീതിക്ക് മഴ പൊടിയുന്നുണ്ടേ. ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ട്. ചക്കരെ, വർക്കല റെയിൽവേ സ്റ്റേഷൻ ഇതാണ്, കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇനി ഇവിടെ നിന്ന് വേണം പോകാനും വരാനും എല്ലാം. ഉമ്മ, റെയിൽവേ സ്റ്റേഷൻ ഞാൻ പറയുന്നേ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇനി ഇവിടെ നിന്നാണ് പോകാനും വരാനൊക്കെ ഉള്ളതെന്ന്.
അതാണ്.
ആ, അപ്പോൾ ഇവിടെ നമുക്ക് ഇറങ്ങിയിട്ട് ഇനി നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ട് പോവാം. അപ്പോൾ അതേ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കൂടെ അങ്ങോട്ട് നടക്കുകയാണേ. അപ്പോൾ റമീസ് ഇവിടെ ദാ ഒരു ബാഗ് ആക്കിയിട്ട് നമ്മളെ കൂടെ വരുന്നുണ്ട്. ചക്കര ഒരു ബാഗുമായിട്ട് മുന്നേ പോകുന്നുണ്ട്. ഉമ്മ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമയം 12:46 ഇവിടെ. നമ്മളെ ട്രെയിൻ 1:10-നാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാം. ഫുഡ് നമ്മളേതായാലും വന്ന വഴിയിൽ നിന്ന് വാങ്ങിയിട്ടാണ് കൊണ്ടുവന്നത്. കാരണം ഇരുന്ന് കഴിച്ചിരുന്നാൽ വീണ്ടും ലേറ്റാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ട്രെയിനിലിരുന്ന് കഴിക്കാമല്ലോ. എന്താണ്? അപ്പോൾ ചക്കരെ, ആദ്യത്തെ ഒരു ട്രെയിൻ യാത്രയ്ക്ക് ഒരുമിച്ചുള്ള ട്രെയിൻ യാത്രയല്ലേ? അതെ അതെ. ഉമ്മ, നിങ്ങളിനിയിപ്പോൾ 18-ാം തീയതി എത്തുമല്ലോ, അടുത്ത ആഴ്ച നിങ്ങളെത്തുമല്ലേ? അപ്പോൾ ഇവരേതായാലും 18-ാം തീയതി വരുന്നുണ്ട്. അപ്പോൾ 18-ാം തീയതി നമുക്ക് അവിടെ എത്തിയിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാണാം ഇൻഷാല്ല. അങ്ങനെ ഇതാ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ബാഗ്, ലഗേജ് സാധനങ്ങളൊക്കെ എടുത്തു. ഉമ്മായും അനുജനും മാമനും അവിടെ ഉണ്ട്. അപ്പോൾ ഓക്കെ, 18-ാം തീയതി അങ്ങ് പോരേ, നമ്മൾ പിക്ക് ചെയ്യാൻ വരാം.
നേരത്തെ വരി.
അതന്നെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബസ്സിൻ്റെ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ശരി, ബൈ ബൈ.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. ഓക്കെ. അപ്പം അവൻ്റെ ട്രിപ്പ് പോവാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മളൊരു ലോങ് ലീവിന് ശേഷം കാഴ്ചകളെ കാണുന്നത് തീർച്ചയായും. Okay, bye bye. ശരി എന്നാ, അസ്സലാമു അലൈക്കും.
ശരി,
അപ്പൊ നമുക്ക് ബെർത്ത് നോക്കല്ലേ? ഓക്കെ അമ്മ.
വിളിക്കമ്മ.
അങ്ങനെ ഇതാ നമ്മൾ ട്രെയിനിൽ കയറി ഫുഡ് വാങ്ങിയിട്ടാണല്ലോ വന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ടൈം 2 മണിയായി. അപ്പോൾ ഇനി ഇതേ ഫുഡ് കഴിക്കാം. ബിരിയാണി വാങ്ങിക്കൊണ്ടുവന്നു. ചക്കര വിശപ്പായോ? ആയോ? കഴിച്ചെന്നാൽ. ഇപ്പോൾ വാട്ടർ ബോട്ടിൽ ഫുഡൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നു. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ ഞങ്ങൾ വാങ്ങാൻ നിന്നില്ല. വന്ന വഴിക്ക് വാങ്ങിക്കൊണ്ടുവന്നുണ്ട്. സമയം പോലെ വേറെ വർഷം കൊണ്ടുവന്ന് കഴിക്കാമല്ലോ.
അങ്ങനെ ദേ വൈകുന്നേരം ഇപ്പോൾ ചായ കുടിക്കുന്നുണ്ട്. ഇന്ന് ചായയാണോ കോഫിയാണോ? കോഫി അല്ലേ? ആ, കോഫി കുടിക്കുന്നുണ്ട്. ഞാനൊരു കോഫി വാങ്ങിയിട്ടുണ്ട്. സമയം ഇപ്പോൾ 4:25, 4:30. എവിടെ എത്തി? ഇവിടെ ദേ ഏതോ ഒരു സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ നോക്കാം നമുക്ക് എവിടെ എത്തിയെന്ന്. അങ്ങനെ പിന്നെ ഇപ്പോൾ നമ്മളവിടെ നിന്ന് കയറിയപ്പോൾ തന്നെ റമീസ് പറഞ്ഞല്ലോ ഇനി പിന്നീട് നമ്മൾ തിരിച്ചു വരുമ്പം കാണൂലെന്ന്. അപ്പോൾ ഏതായാലും ഒരു നോർത്ത് ഇന്ത്യ ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവന് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ചാനലിൻ്റെ പേര് എക്സ്പ്ലോർ വിത്ത് റമി എന്നാണ്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തേക്കാം. മെട്രോ പോകുന്നല്ലേ? യെസ്, നമ്മളങ്ങനെ എറണാകുളം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതാണ്ട് ഇവിടെ നിന്നൊരു 2 മണിക്കൂർ കൂടി അത്രയേ ഉള്ളൂ അല്ലേ ചക്കരെ? നമ്മളിതേ 7 മണി ആവാനാവുമ്പോൾ ഒറ്റപ്പാലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റപ്പാലം എത്താനാവുന്നു, ഒരു 4 മിനിറ്റ് കൂടി. അപ്പോൾ ദേ ചക്കരെ സന്തോഷമായല്ലേ? ഇതാ പിന്നെ നമ്മളെ ലഗേജ് സാധനങ്ങളൊക്കെ താഴ്ത്തിറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ട്രെയിൻ മെല്ലെ മെല്ലെ സ്റ്റോപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അളിയനും പിന്നെ ഉമ്മയൊക്കെ ഇവിടെ ഇപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പറഞ്ഞു. അവരേതായാലും വന്നുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇറങ്ങല്ലേ? അങ്ങനെ നമ്മൾ സേഫായിട്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മൾ വന്ന ഒരു ട്രെയിനാണ് പിറകിൽ കാണുന്നത്. അപ്പോൾ അവരൊന്ന് വിളിച്ചു നോക്കാം അല്ലേ? വിളിച്ചു നോക്കാം, അളിയനൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ ഇതാ അളിയൻ എത്തിയിട്ടുണ്ട് കാറുമായിട്ട് നമ്മളെ പിക്ക് ചെയ്യാൻ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെ നല്ലേ?
നല്ല.
അങ്ങോട്ട് സൈഡായിക്കോ, സൈഡാക്കാൻ കഴിയൂല.
ആ, സൈഡാക്കാം.
ആ, സൈഡായിക്കോളി. അതാ ചെക്കൻ ഇറങ്ങുന്നു.
അതിനെ കൊണ്ട് അങ്ങോട്ട്.
ബാബ അങ്ങോട്ട് വരെ. മിയാസേ, എന്തൊക്കെ? എപ്പടി ഇருக்கு? நல்லா இருக்கா? ആ, நல்லா இருக்கு. പോരെ. ഏറ്റുമ്പോഴാ വെയിറ്റ്. അങ്ങനെ ദേ നമ്മളിവിടെ പിന്നെ ചക്കരയുടെ വീടിൻ്റെ ഭാഗത്ത് എത്താനായി താഴെ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കാണ്. അളിയതാ പിന്നാലെ വരുന്നുണ്ട്. അളിയാ, ഗ്യാസും കുറ്റിയും ആരൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഒക്കെ ചുമലിൽ തന്നെ.
ഒക്കെ ചുമല്ലോ.
ആ, അളിയൻ പിന്നാലെ വരുന്നുണ്ട്. സനായും മിയാസും പോകുന്ന. ഉമ്മാൻ്റെ തലയിലും കാര്യമായിട്ട് ചക്ക എന്തോ ഉണ്ട് എറിഞ്ഞ്. അതാ ചക്കര മുന്നേ പോകുന്നുണ്ട്.
അങ്ങനെ നിജാസും ചക്കരയും
ചക്കരെ, ആ ചിരിച്ച മുഖം ഒന്ന് കാണട്ടെ. ഓ, 60 വാട്ടിന്റെ ചക്കരെ, 60 വാട്ടിന്റെ ബൾബ് കത്തുണ്ടല്ലോ. കേറി കേറിക്കോളി. ചക്കരന്റെ മൊയിലിതാ കിടക്കുന്നു ഇവിടെ. നിന്റെ മൊയിലിനെ അയക്കട്ടെ. അൽഹംദുലില്ലാ, അങ്ങനെ ഏതായാലും വീടെത്തിയിട്ടുണ്ട് ഗൈസ്. எப்படி இருக்கு?
நல்லா இருக்கிறேன்.
எல்லாம் ஓகே தானே? என்ன சாப்பாடு சாப்பிட்டா?
சாப்பிடலாம்.
சாப்பிடலையா? இந்த சக்கரை வந்திருக்கு.
சக்கரை.
இப்போ ஒரு 10 நாள் சக்கரை இங்கே எல்லாம் தானே இருந்து, எப்படி இருந்துச்சு?
ம்.
ஏ
நல்லா இருந்துச்சு ஒரு இப்போ.
அவ ஹாப்பியா இருந்தே. சனா, உனக்கு எப்படி இருந்துச்சு?
நல்லா இருந்துச்சு.
சக்கரை ஒரு 10 நாள் இப்போ இங்கே இல்லல்ல?
ஆ.
என் கூட அங்கே வந்துருச்சுல்லே? எப்படி இருந்துச்சு இங்கே? மிஸ் பண்ணியா?
ஆமாம்.
மிஸ் பண்ணியா?
ஆமாம்.
നിന്നെ മിക്സായി. അല്ല, വീണ്ടും വീണ്ടും മാക്സിയിൽ കിട്ടിയല്ലേ? ആ, ചക്കരയ്ക്കിപ്പോ സന്തോഷം കിട്ടിയത് ഇവിടെ നാടും വീടൊന്നും കണ്ടിട്ടില്ല ഗൈസ്. പിന്നെ വീണ്ടും മാക്സി ഇടാനുള്ള ഒരു പിന്നെ ഒരു സൗകര്യം കിട്ടിയല്ലോ വിചാരിച്ചിട്ടല്ലേ.
இது மேக்ஸி தான் போவா.
ആയിക്കോട്ടെ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെയല്ലേ ഈ ആഗ്രഹമൊക്കെ നടക്കുള്ളൂ, അവിടെ വരുമ്പോൾ നടക്കൂലല്ലോ.
நான் மேக்ஸி திங்கணும்.
எப்படி சனா, நீ சொல்லு. சக்கரை மேக்ஸி போடும்போது நல்லா இருக்கிறது, அதா சுடிதார் போடும்போது நல்லா இருக்கிறது?
சுடிதார்.
சுடிதார் தானே?
மேக்ஸி போடும்போது அப்படியே கிளம்பி வரும்.
ஆ, அப்படியே பாட்டி மாதிரி இருக்கும்ல. அவளை சரியாக்கா. மேக்ஸி போடும்போது பாட்டி மாதிரி தானே இருக்கும்?
ஆமாம்.
ആ, പാട്ടി மாதிரி தான் இருக்கும். എങ്ങനെയുണ്ട്? കേട്ടല്ലോ. ആ, ഇപ്പോൾ മനസ്സിലായില്ല, ഞാൻ വെറുതെ പറയണതല്ലാന്ന് ഗൈസ്. ഞാൻ പറയുമ്പോൾ പറഞ്ഞില്ല, അതന്നെ പറ്റുള്ളൂ, അതന്നെ പറ്റുള്ളൂ എന്ന് കുട്ടികൾ പറഞ്ഞില്ലേ. അങ്ങനെ ഇതാ വന്നപ്പോൾ തന്നെ അമ്മായിയമ്മ ചായയും പത്തിരിയൊക്കെ തന്നിട്ട് നമ്മളെ സൽക്കരിച്ചിട്ടുണ്ടേ. അപ്പോൾ അവിടെ ദാ ചായ കുടിക്കുന്നുണ്ട്. കളിയാ തന്നെ പോകുന്നു. സന, എന്താ കഴിക്കുന്നത്? എന്താ അതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്നത്?
குட்டியாப்பழம்.
എന്നാ പഴം? എന്നാ പഴം?
குட்டியாப்பழம்.
കുട്ടിയപ്പളമാ? ആ, കുട്ടിയപ്പളം വെച്ചാൽ ചെറിയ പപ്പടം എന്നാണ് അല്ലേ? ചെറിയ പപ്പടം അതാണ് വേണു. അപ്പോൾ ഏതായാലും ചായയൊക്കെ കുടിച്ച് ഇനി ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഇവിടെ എത്തി, ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇനി ഏതായാലും കുറച്ച് ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്കിനി ഇൻട്രോ പറയാനും ഔട്ട്രോ പറയാനൊക്കെ നമ്മളെ കൂടെ ഇവരുണ്ടാവും അല്ലേ?
ம்.
എൻ കൂടെ ഇരിക്കൂലടാ?
ம்.
വീഡിയോയിൽ വരല്ലേ? ഇനിമേ വീഡിയോയിൽ ഇരിക്കൂലേ?
ஏப்பா.
ആ, അപ്പോൾ എല്ലാവർക്കും ബൈ സൊല്ല്.
பாய்.
ആ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഓക്കെ, ബൈ ബൈ.
பாய்.